പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രൊഡക്റ്റാണ് mec7 എന്നാണ് CPM Kanthapuram വിഭാഗവും പറയുന്നത്. CPM പറഞ്ഞത് അത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആശയമാണ് mec7. എന്താണ് ഈ mec7? കേരളത്തിൻ്റെ പ്രത്യേകിച്ച് മലബാറിൽ ഈ അടുത്ത കാലത്ത്, അതായത് 2012 മലപ്പുറം സ്വദേശിയായ ഒരു സഹൃദയൻ അദ്ദേഹം ആരംഭിച്ച ഒരു ആശയമാണ് ആളുകൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, എന്നിട്ട് വ്യായാമം ചെയ്യുക. അപ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ പ്രദേശത്ത് തുടങ്ങിയ ഈ കൂട്ടായ്മ ഈ കോവിഡിന് ശേഷം 2022 ശേഷം അത് വ്യാപിച്ചു. ആ ആശയം സോഷ്യൽ മീഡിയയുടെയും മറ്റു ഇതുകൊണ്ട് അത് വ്യാപിച്ചു. ആളുകൾ എന്ത് ചെയ്തു, രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ തുടങ്ങി. എന്നിട്ട് അവരെന്ത് ചെയ്തു, ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. അതൊരു കൂട്ടായ്മ പോലെയാണ്. ആ കൂട്ടായ്മയ്ക്ക് ഒരു പ്രത്യേകമായ ഒരു രീതി, വ്യായാമ രീതി വിഭാവനം ചെയ്ത ഒരു അതാണ് ഈ mec7. അപ്പോൾ ഈ mec7 ഇന്ന് കേരളത്തിൽ 1000-ഓളം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു യൂണിറ്റിൽ മിനിമം ഒരു 20 ആളെ നോക്കിക്കോ, 20,000-ത്തോളം പേര്, അതിലും കൂടുതൽ ആളുകൾ, പുരുഷന്മാർ, സ്ത്രീകൾ, ഇവരൊക്കെ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നു. അവരെന്ത് ചെയ്യുന്നു, വ്യായാമം ചെയ്യുന്നു. ജീവിതശൈലി രോഗങ്ങൾക്ക് അവർക്ക് കുറവായിരുന്നു, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ അതൊക്കെ. രണ്ടാമത് ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു കൾച്ചറും കൂടി ഡെവലപ്പ് ചെയ്തു. ആ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഒരു സൗഹൃദം കൂടി ഇതിലൂടെ വന്നു. അങ്ങനെ അവരെ ഇടയ്ക്കിടയ്ക്ക് മീറ്റുകൾ വെക്കും, അവർ ഫാമിലി കൂട്ടായ്മകളൊക്കെ വെക്കും. ഇത് mec7 എന്ന് പറഞ്ഞ രീതിയിൽ നടക്കുന്നതിൻ്റെ പുറമെ കേരളത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ
അല്ല, ഇതൊക്കെ ഇപ്പോൾ പറയാനുള്ള കാരണം
അതിലേക്കാണ് പറയാം, നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നതെന്നറിയോ? അപ്പോൾ അതിനെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആശയം വന്ന രീതിയിലേക്കാണ് CPM പറയുന്നത്. ഈ കൂട്ടായ്മ ഇപ്പോൾ ഒരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് ആർക്ക്? CPM-ന്. കാരണം ആളുകൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഒരുമിച്ച് കൂടുന്നു. അപ്പോൾ അതിനെ പോപ്പുലർ ഫ്രണ്ട്, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടുകാർ പുതിയ രൂപത്തിൽ വന്നിരിക്കുകയാണെന്നാണ് ആരോപണം. എന്ത് വികലമായൊരു ആരോപണമാണ് CPM ഉന്നയിക്കുന്നത്. ആളുകൾ രാവിലെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യണേൽ എന്ത് പോപ്പുലർ ഫ്രണ്ട്, എന്ത് ജമാഅത്തെ ഇസ്ലാമി? കാന്തപുര വിഭാഗത്തിലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത് ഈ mec7 എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണ്. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഒത്തൊരുമിക്കുന്നു, കൂടുന്നു, അവർ പരസ്പരം എന്താ പറയുക, ഗെറ്റ് ടുഗദറുകൾ സംഘടിപ്പിക്കുന്നു, ഫാമിലി മീറ്റ് സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ആശയം
അല്ല, ഇതിൻ്റെ ഏതെങ്കിലും ഒരു നേതൃത്വ സ്ഥാനത്ത് മുൻകാലത്ത് ശക്തമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഏതെങ്കിലും പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരോ അല്ലെന്നുണ്ടെങ്കിൽ നേതാക്കന്മാരോ ഉള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അല്ല. ഇനി അങ്ങനെ അതിൻ്റെ നേതൃതലത്തിൽ പ്രവർത്തിക്കുന്നവരൊന്നും ഇല്ല. ഇനിയിപ്പോൾ അങ്ങനെ പ്രവർത്തകരുണ്ടെങ്കിൽ, ജമാഅത്ത് ഇസ്ലാമിക്കാരോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൽ ഉണ്ടായിരുന്ന ആളുകളുണ്ടെങ്കിൽ അതിലെന്താ പ്രശ്നം? ഇപ്പോൾ കേരളത്തിൽ നിരോധിക്കപ്പെട്ട സിമി എന്ന സംഘടനയുടെ നേതാവാണ് KT Jaleel. അദ്ദേഹം സിമിയുടെ നേതാവായിരുന്നു. അദ്ദേഹം പിന്നെ MLA ആയി, മന്ത്രിയായി. എത്രയോ RSSൻ്റെ ആളുകൾ CPM പ്രവർത്തിക്കുന്നുണ്ട്. RSS ഒരിക്കൽ നിരോധിക്കപ്പെട്ട സംഘടനയാണല്ലോ. അപ്പോൾ ആ രീതിയിലേക്കല്ല ഇതിനെ ഇപ്പോൾ RSSനെ വർഗീയ സംഘടന എന്ന രീതിയിലാണ് പൊതുവെ പറയുന്നത്, പോപ്പുലർ ഫ്രണ്ടിനെ തീവ്രവാദ സംഘടന എന്ന് പറയുന്നു. പക്ഷെ ഇതിൻ്റെ പ്രശ്നം അതല്ല, ആളുകൾ ഒത്തൊരുമിക്കുന്നതിനെയാണ് ഈ പറഞ്ഞ രീതിയിലേക്ക് മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു, എനിക്ക് തോന്നുന്നത് നല്ലൊരു പ്രവണതയാണ്. ആളുകൾ രാവിലെ എഴുന്നേൽക്കുന്നു, വ്യായാമം ചെയ്യുന്നു. വ്യായാമത്തിൻ്റെ കുറവെന്നും മൊത്തത്തിൽ ജീവിതശൈലി രോഗങ്ങൾക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മഹത്തായ ഒരു ആശയത്തെ എന്തിനാണ് വികലമാക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിലേക്കുള്ള ഒരു പ്രചാരണമൊക്കെ നടത്തുന്നു എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ ചോദിക്കാനുള്ളത്. ഇപ്പോൾ ജനം TV-യിൽ കഴിഞ്ഞ ദിവസം ചർച്ച വന്നു. ജനം TV എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രൈം ടൈമിൽ മുസ്ലിം വിരുദ്ധമായ ഒരു ടോപ്പിക് വെച്ചാൽ മാത്രമാണ് അവർക്ക് വ്യൂവേഴ്സ് കിട്ടുന്നുള്ളൂ, പ്രേക്ഷകർ കിട്ടുന്നുള്ളൂ. അപ്പോൾ അവർ അതിനെ ചർച്ച ചെയ്തപ്പോൾ ഞാൻ ആ ചർച്ച കണ്ട് ആ ചർച്ചയിൽ പങ്കെടുത്ത റിട്ടയർഡ് ഒരു SP ഉണ്ട്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒന്നും ഇതിൽ കാണപ്പെടുന്നില്ല, ആളുകൾ കൂടിച്ചേരുന്നു. കാരണം കേരളം ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഇപ്പം നോക്കൂ, ദുബായിൽ, അബുദാബിയിലൊക്കെ, ദുബായിൽ റൺ ഒരു മാരത്തോൺ തന്നെ സംഘടിപ്പിച്ചു അവിടുത്തെ ഭരണാധികാരികൾ. ആളുകൾ കൂട്ടമായി ഓടുന്നു ആ രീതിയിലേക്ക്. ഇത് യൂറോപ്യൻ കൾച്ചറിലൊക്കെ ഇങ്ങനെ ഉണ്ട്. ആളുകൾ എന്ത് ചെയ്യുന്നു, രാവിലെ എഴുന്നേറ്റ് എക്സസൈസ് ചെയ്യുക, വ്യായാമം ചെയ്യുക എന്നുള്ളത് മഹത്തായ ഒരു ആശയമാണ്. ഇതിനെ വികലമാക്കാനോ അതിനെ വേറെ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന സംശയത്തിൻ്റെ മുൾമുനയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രവണതയും ഉണ്ടാകാൻ പാടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.